1908 ഫെബ്രുവരി 13-നാണ് ജഗന്നാഥ ക്ഷേത്രത്തിൽ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത്.
ഗുരുദേവൻ അന്ന് പ്രതിഷ്ഠ നടത്തിയ ശിവൻ്റെതും അതുപോലെ തന്നെ ഉപദൈവങ്ങളായിട്ടുള്ള സുബ്രഹ്മണ്യൻ്റെയും വിഘ്നേശ്വരൻ്റെയും പ്രതിമ മാത്രമേ ഈ ക്ഷേത്രത്തിലുള്ളൂ എന്നുള്ളതാണ് പ്രത്യേകത. അന്ന് ഗുരുദേവൻ പ്രതിഷ്ഠ നൽകി നടത്തിയ ആ പ്രതിഷ്ഠയല്ലാതെ മറ്റൊരു പ്രതിഷ്ഠയും പിന്നീട് ഒരു കാലത്തും ഇവിടെ പിന്നീട് പുതിയതായിട്ടുണ്ടായിട്ടില്ല എന്നൊരു പ്രത്യേകത ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ മാത്രം സ്വന്തമാണ്.
ആരാധനാ സ്വാതന്ത്ര്യം എന്ന മലബാറിലെ പിന്നാക്ക സമുദായത്തിന്റെ ലക്ഷ്യത്തിലേക്കുള്ള പ്രധാന ചുവടുവെപ്പായിരുന്നു ജഗന്നാഥ ക്ഷേത്രം. ഗുരു പ്രതിഷ്ഠ നടത്തിയെങ്കിലും ക്ഷേത്രത്തിലേക്ക് ഹരിജനങ്ങൾക്ക് പ്രവേശനം ലഭിക്കുന്നത് 1924-ലായിരുന്നു. എല്ലാ സവിശേഷതകൾക്കും അപ്പുറം ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പ്രതിഷ്ഠ സ്ഥാപിച്ച ഏക ക്ഷേത്രവും തലശ്ശേരിയിലേതാണ്.
1927 മാർച്ച് മാസം 13-ാം തീയതിയാണ് ഇതിൻ്റെ പ്രതിഷ്ഠ കർമ്മം നിർവഹിച്ചിരിക്കുന്നത്. ബോധാനന്ദ സ്വാമിയാണ്. നീതിയുടെ നിയോഗം പോലെ ലോകത്തിലെ പ്രശസ്തനായ ശില്പി, ഇറ്റാലിയൻ ശില്പിയായ ടവറോലിയാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
യുഗപുരുഷന്റെ സ്മരണയിൽ ക്ഷേത്രത്തിൽ നവോത്ഥാന മ്യൂസിയം പണിയാനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. Mathrubhumi News, kannur.